ഹായ് കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചെമ്പല്ലി. സ്നാപ്പർ എന്നാണ് ഇംഗ്ലീഷിലെ പേര്. ചെമ്പല്ലിയിൽ ഡി എച്ച് എ എന്ന കൊഴുപ്പ് ധാരാളമായി ഉണ്ട്. നവജാത ശിശുവിൻ്റെ നാഡീവ്യവസ്ഥയുടെ വികാസത്തിന് ഡി എച്ച് എ സഹായിക്കും. വിറ്റാമിൻ ബി ട്വൽവ്, പ്രോട്ടീൻ എന്നിവയും ചെമ്പല്ലിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രസവാനന്തരമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം തടയാൻ ചെമ്പല്ലി കഴിക്കുന്നത് ഫലപ്രദമാണ്. ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയാതിരിക്കാൻ വയ്യ, അപാര ടേസ്റ്റാണ്. ഓസ്ട്രേലിയയിൽ ഇതിനെ കണ്ടൽ ജാക്ക് എന്നറിയപ്പെടുന്നു. സമുദ്രജലം, ശുദ്ധജലം, ഒരുവെള്ളക്കെട്ടുകൾ എന്നിവയിലെല്ലാം വളരുന്നു. ആഴക്കടലിൽ കാണുന്ന ചെമ്പല്ലിയാണ് മൊത്തത്തിൽ ചുവപ്പ് നിറമായി കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചെമ്പല്ലി കൊണ്ടിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ വീഡിയോയിൽ. ഇനി നമ്മുടെ സാധാരണ ഭാഷയിലേക്ക് വരാം കേട്ടോ, എനിക്ക് അല്ലെങ്കിൽ എൻ്റെ പിടുത്തം വിട്ടു പോവും. അപ്പോൾ നമ്മൾ ആദ്യം കറിവേപ്പിലയും പച്ചമുളകൊക്കെ അരക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് അരക്കണ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പച്ചമുളകൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് പറിക്കാനായിട്ട്. അപ്പോൾ എല്ലാം വെട്ട വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് ചെമ്പ ചെമ്പല്ലി കൊടുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ നേരാക്കി കേട്ടോ. അത് വീഡിയോ എടുക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അതപ്പോഴേക്കും കഴിഞ്ഞിരുന്നു. അപ്പോൾ കറി വയ്ക്കാൻ വേണ്ടി ഇതാ ഓരോന്നോരോന്നായിട്ട് ഇവിടെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ തേങ്ങ അരയ്ക്കുകയൊന്നും ചെയ്യണില്ല, സാധാ മുളകിട്ട് മുളകും മല്ലിപ്പൊടി ഇട്ടിട്ട് വെക്കുക ചെയ്യണം. അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. വറുത്താലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക, കറി വയ്ക്കണേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ പറയുമ്പോൾ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് ഒരു നൂറ് വട്ടം ചിലപ്പോൾ വന്നെന്നിരിക്കും കേട്ടോ. കാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മീനാണ് ചെമ്പല്ലി. അപ്പോൾ അതാ നമ്മൾ ചട്ടി ചൂടായപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കറി വയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളെങ്ങനെ കറി വയ്ക്കുക, മീൻ കറി വയ്ക്കുകയെന്ന് അറിയണ്ടേ. ഓരോ മീനും ഓരോ തരത്തിലല്ലേ വയ്ക്കുക. അപ്പോൾ അതാ അതിലേക്ക് കറിവേപ്പ് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇടുന്നുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പൊട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്കിനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണം. അപ്പോൾ ഒക്കെ ചേർത്തിട്ട് അതും കൂടി ഒന്ന് പച്ച ഇത് മാറിയ ശേഷം നമ്മൾ ഉള്ളിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത് കടുകൊന്നും ഇടുന്നില്ല കേട്ടോ ഈ മീൻ കറിയിൽ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ അടിക്കണം കേട്ടോ. വീഡിയോ എല്ലാവരും സ്പി സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മളിതാ പച്ചമണമൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ ഇടുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് വ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടി ശരിയായി വരാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെള്ളമൊന്നും ചേർക്കണില്ല, പുളിയൊക്കെ അവിടെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് എൻ്റെ കയ്യല്ല, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് വെക്കണം കേട്ടോ. വീഡിയോ എടുക്കണത് ഞാനാണെച്ചാൽ ആൾ പാചകം ചെയ്യും. അപ്പോൾ ആളാ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഞാനായിരിക്കും. അപ്പോൾ കുറച്ച് വീഡിയോ പക്ഷേ ഇതിൽ നിന്ന് ഞാൻ പോസ് മാറ്റാൻ മറന്നു പോയതും കൊണ്ട് കുറച്ച് വീഡിയോ മിസ്സായി പോയി കേട്ടോ. അത് പിന്നെയാണ് ശ്രദ്ധിച്ചത് പോസ് മാറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ അതാ ഉള്ളിയും തക്കാളി ഏകദേശം ആയി വന്നിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ആയി വരണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ പോയതും കൊണ്ട് അവർ പോയി കഴിഞ്ഞാലാണ് ഞാൻ അതിനൊക്കെ നിൽക്കാറുള്ളൂ. അപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയുണ്ട് കുറച്ചൊക്കെ ഒരുക്കി വെക്കാനൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയും കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ പെയിൻറ്റ് കിട്ടിയത് വെച്ചിട്ട് കുറച്ചൊക്കെ ജനലും വാതിലും ഉമ്മറ ഭാഗമൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാ അടുപ്പത്തിങ്ങനെ ഉള്ളിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മൊരിയൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് എന്നിട്ട് നമ്മൾ ഏകദേശം ഒന്ന് വഴ വഴന്ന് കിട്ടിയാൽ എന്താണെന്ന് അതിന് പറയുക, വഴറ്റി കിട്ടിയാൽ നമ്മളതിലേക്ക് മഞ്ഞപ്പൊടിയും പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം കൂടി ഇളക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയാണ്, എന്ത് പറയുമെന്നറിയാതെ ഞാൻ എപ്പോഴും പറയണ പോലെ. പക്ഷേ വീഡിയോ അങ്ങോട്ട് ഓണാക്കിയാണ്ടല്ലോ ചറ പറന്ന് വന്ന് വീണോളും. അപ്പോൾ അതായിരിക്കും മഞ്ഞപ്പൊടി ഇടുന്നത്, മല്ലിപ്പൊടി ഇട്ടോ. അപ്പോൾ നമുക്ക് എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും പഴയ പാത്രങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഓരോ വീഡിയോയിലും ഓരോ തരം പാത്രങ്ങളും പുതിയ പുതിയ ഇതൊന്നും കാണിക്കാൻ നമുക്ക് അത്ര കഴിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെമ്പല്ലി ക്ലീൻ ചെയ്യണ വീഡിയോ ഞാൻ എന്തായാലും ഒരു ദിവസം നിങ്ങളുടെ മുന്നിലെത്തിക്കും കേട്ടോ. കാരണം അത് ഓരോരുത്തരും ഓരോ തരത്തിലായിരിക്കും കട്ട് ചെയ്യണത്. എനിക്കത് ഈസിയാണ് കേട്ടോ. നമ്മൾ ഫ്രഷ് മീനാണെന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ ഒരു ശകലം പോലും അതിൽ കഷ്ണം പോവാതെ നമുക്കത് കൃത്യമായിട്ട് നേരാക്കിയെടുക്കാം. ഞാൻ കത്തി ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. മീൻ നേരാക്കുമ്പോൾ കത്രിക വെച്ചിട്ടാണ് നേരാക്കൽ. എനിക്കതാണ് ഈസി ഉള്ളത്. എന്താ പറയുക, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറ്റുന്നത് കത്രികയും കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എല്ലാവർക്കും. അപ്പോൾ അതിൽ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഇതായിട്ട് മീൻ കറിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആയിക്കോളും കേട്ടോ. ഞാനിവിടെ വായ്പിട്ടടിച്ചിട്ടിരിക്കും. അപ്പോൾ അതാ നമുക്ക് ഇനി അതിൽ പൊടിയൊക്കെ ഒന്നും കൂടി ശരിയായി കിട്ടിയാൽ പിന്നെ പുളിവെള്ളം പാർന്നിട്ട് ഇനി അതൊന്ന് ഇളക്കി കുറച്ച് നേരം അത് തിളയ്ക്കാൻ വേണ്ടി അടച്ച് വെക്കണം കേട്ടോ.
വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ടാണ്. ഇനി നവരാത്രി പൂജയ്ക്കല്ലേ വരാൻ പോണത്. അപ്പോൾ ഇപ്പം മീനൊന്നും വാങ്ങലില്ല ഞങ്ങൾ. വീഡിയോ ഇടാൻ വൈകിപ്പോയതും കൊണ്ട് മാത്രം ഈ സമയത്ത് വീഡിയോ എത്തണതാണേ. ഇനി പൂജ കഴിയാതെ മീൻ ചിക്കൻ അതൊന്നും വാങ്ങില്ല, പഠിക്കണ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച ശേഷം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീനിടുന്നത് എന്താ വെച്ചാൽ, മീനിടുന്നത് ഞാനാണ് മീനിട്ടത്. അപ്പോൾ ആൾ വീഡിയോ എടുക്കണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോസ് മാറ്റി കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. അപ്പോൾ ഇനി മീനിട്ടിട്ട് നമ്മൾ സ്പൂണും കൊണ്ടോ കയ്യിലും കൊണ്ടോ ചട്ടും കൊണ്ടോ ഒന്നും ഇളക്കില്ല കേട്ടോ. അതിങ്ങനെ വെന്ത് താഴണതിനനുസരിച്ച് നമ്മളിതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയുള്ളൂ. ചട്ടി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കും, അല്ലെങ്കിൽ അത് ആകെ ഉടയില്ല. നെയ്യാണ് കേട്ടോ അതിന് മുകളിൽ കിടക്കണത്. നമ്മൾ ഒരുപാട് ചാറൊന്നും വെച്ചിട്ടില്ല, ആകെ നാല് പേരല്ലേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇനിയത് മീനിങ്ങനെ താഴണതിനനുസരിച്ച് ചാറുണ്ടായിക്കോളും. അപ്പം ഇനി ഇതൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണമല്ലോ. ഇളക്കിയാൽ പിന്നെ മീനൊന്നിനും പറ്റൂല, അതങ്ങനെ ഉടയും. ഇത് കണ്ടോ, വെന്തിങ്ങനെ താഴൽ തുടങ്ങി. അതിലൊരു നാല് മത്തിയുണ്ട്, നെയ്യുണ്ട്, പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെമ്പല്ലി തന്നെയാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയുണ്ട് മുകളിൽ കുറച്ചും കൂടി. അപ്പോൾ അത് ചുറ്റിച്ച് ചുറ്റിച്ച് താഴത്തേക്ക് ഇങ്ങനെ എത്തിക്കണം. ഇടയ്ക്കൊന്ന് സ്പൂണും കൊണ്ട് ഒന്ന് ആ മുകളിൽ കിടക്കണ മീനൊക്കെ ഒന്ന് താഴത്തേക്ക് എത്തിക്കും വേണ്ട വേണം, അല്ലെങ്കിൽ മുഴുവൻ മീനും വെന്ത് കിട്ടില്ല. അപ്പോൾ അതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാ, ഇളക്കിയില്ല, മുകളിൽ നിന്ന് സ്പൂണും കൊണ്ട് ഇങ്ങനെ താഴ്ത്തി കൊടുത്ത് മീനുകളൊക്കെ താഴ്ത്തി കൊടുത്തു. അപ്പോൾ ഇനി വറുത്തിടാൻ നിൽക്കുകയാണ്. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെക്കണ രീതിയിലുള്ളൊരു മീൻ കറി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണത് നന്നായിരിക്കും. എങ്ങനെയുണ്ടെന്ന് അറിയാലോ ടേസ്റ്റ്. അപ്പോൾ അതിൽ ഞങ്ങൾ രണ്ടാളും ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടാളും കയറിയത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. സബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ എല്ലാവരും കാണണം കേട്ടോ. ഞാനതൊന്നും ഷെയർ ചെയ്യാറില്ല, കാരണം വാട്സപ്പിൽ നിന്ന് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഷോർട്സ് ഫീഡിലെത്താൻ വേണ്ടിയിട്ടാട്ടോ ഷെയർ ചെയ്യുക.